ആരെയും അപകീർത്തിപ്പെടുത്തുകയോ ഇതൊന്നും ഇതിന് ലക്ഷ്യമല്ല ആരെയും മോശമാക്കൽ ഇവിടെ അന്നും അന്നിതിൻ്റെ താല്പര്യമല്ല ചില യാഥാർത്ഥ്യങ്ങളെ നമ്മൾ മനസ്സിലാക്കൽ ആവശ്യമാണ് എന്ന് വിചാരിച്ചാലും ആരോടും ദേഷ്യമില്ല ആരെയും തകർക്കണം ദേഷ്യമില്ല ഒരു സ്ഥാപനത്തെ നാശമാക്കണം ഉദ്ദേശമില്ല ഒരു സത്യം ഞാൻ പറഞ്ഞപ്പോൾ ഒരു സ്ഥാപനത്തിൻ്റെ വിദ്യാർത്ഥികളുടെ പേരിൽ എന്തൊക്കെ എൻ്റെ പേരിൽ പഴി കേൾക്കപ്പെട്ടു അബിസ് ഞാലിൻ്റെ ഉമ്മുൽ മദാരിസായ ഞാലിൻ്റെ സ്ഥാപനത്തിനെതിരെ റഹ്മുള്ള ഖാസ്മി പറഞ്ഞു സുന്നി സ്ഥാപനങ്ങളെ വഹാബിയാക്കി എല്ലാവരും എനിക്കെതിരെ ഒന്നൊന്നര കൊല്ലായി എഴുതന്നെ ഒന്നൊന്നര കൊല്ലായി ഒന്നൊന്നര കൊല്ലായി എഴുതാം ഞാൻ ചാമപ്പറമ്പിലെ പ്രസംഗത്തിലാണ് ഈ വിഷയത്തിൻ്റെ മർമ്മ ആദ്യമായി പറയുന്നത് പിന്നെ അതേ തുടർന്ന് വിഷയങ്ങൾ പറഞ്ഞു അടുത്ത കാലത്തെ വസ്തുത കാര്യം വ്യക്തമായി പറഞ്ഞു അതോ ഈ ഒന്നര കൊല്ലം എന്നെ പറഞ്ഞ ചീത്തക്ക് കൈമാറക്കുണ്ട് ഇപ്പോൾ ബഹുമാനപ്പെട്ട സമസ്ത കേരള ആ പറഞ്ഞത് സത്യമാണെന്ന് കണ്ടെത്തി ആ സ്ഥാപനത്തിനേതെ കമ്മിറ്റിക്ക് ആ സ്ഥാപനം ശുദ്ധീകരിക്കണമെന്ന് നോട്ടീസ് കൊടുക്കാൻ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജമയത്തുള്ള തീരുമാനിച്ചു അത് വരെ ചീത്തറിഞ്ഞു നിങ്ങൾ ഇതൊക്കെ കോടതി എന്ത് ചെയ്യും ഞങ്ങൾക്ക് കൊടുത്തു തന്നിട്ടില്ലെങ്കിൽ അതൊങ്ങൾ സമസ്തനെ അംഗീകരിക്കണില്ലേ ആരും പറ അതൊക്കെ ഒരാൾ പറയണല്ലോ ഒരാൾക്ക് ഗവേഷണം നടത്തി റിപ്പോർട്ട് റിപ്പോർട്ട് ഒരു മേശപ്പുറത്ത് വെക്കുന്നത് വരെ അയാൾക്ക് അയാൾ ഒറ്റക്കല്ലേ അല്ലേ നിങ്ങൾ പറയും അപ്പൊ അയാളെ കുറ്റം പറയാ റിപ്പോർട്ട് സമർപ്പിക്കാണ് ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെ നടക്കുന്നുണ്ട് അത് ബഹുമാന ഗൗരവമാണ് നമ്മൾ ദീന് തകർന്നു മലബാറിലെ അതുകൊണ്ട് ദയവായി കണക്കിലെടുക്കണം ബഹുമാനപ്പെട്ട സമസ്ത കേരളം മേത്തുൽമയെ പ്രശംസിച്ചാലും പ്രശംസിച്ചാലും മതിയാവൂല അത് ബഹുമാനപ്പെട്ട സമസ്ത കേരളം മേത്തുല്മ പരിശോധിച്ചു അത് സത്യമാണ് ആരും നിങ്ങൾ കണ്ടെത്തിയാൽ അഹമ്മദില്ല എനിക്ക് പ്രശംസനാവശ്യമില്ല എനിക്കേ പ്രശംസയുള്ളൂ സമസ്ത അത് ഏറ്റെടുക്കണവരെയും എനിക്കേ പ്രശംസയുള്ളൂ ഇപ്പോൾ സമസ്തക്കാണ് ഞാൻ സമസ്തക്കൊണ്ട് ചെയ്തതുമാണ് എനിക്കിനി പ്രശംസനാവശ്യമില്ല എനിക്ക് ഇന്ത്യ സ്പഷ്ട നമസ്തയാണ് സമസ്തത ഏറ്റെടുക്കൽ എനിക്ക് ഉദ്ദേശമുള്ളൂ സമസ്ത ഏറ്റെടുത്തു മതി അലഹമ്മില്ല അത് സമസ്തക്കുള്ള പണി അങ്ങനെ നമ്മളെപ്പോഴത്തെ സാധുക്കളായ ആളുകൾ പഠിച്ച് ഗവേഷണം നടത്തിയിട്ട് റിപ്പോർട്ട് ആരുടെ മുന്നിൽ വെക്കും ബഹുമാനപ്പെട്ട അവസ്ഥയുടെ മുന്നിൽ വെക്കും അങ്ങനെ അവർ പഠിച്ചു അപ്പ പല ആളുകളും എൻ്റെ അടുത്ത് വന്നു ഇതിൻ്റെ ഗൗരവങ്ങൾ എന്നോട് ചോദിച്ചു അവരുടെ അവർക്ക് റിപ്പോർട്ടുകൾ ഞാൻ കൊടുത്തു അവർ പഠിച്ചു അവർ സമസ്തയുടെ ആലിമികളെ മുന്നിൽ വെച്ചു ഈ വസ്തുതകൾ സത്യമാണ് സമസ്ത മേത്തുള്ള വിലയിരുത്തി അല്ലാതെ ഇവിടെ സമസ്തക്ക് ഓരോ അവസ്ഥയിലെ ഇറങ്ങിപ്പോയി വയസ്സന്മാരായ ആളുകൾക്ക് ഓരോ നാട്ടിൽ പോയി ഇത് പഠിക്കാൻ കഴിയില്ല നമ്മളെപ്പോൾ തൊള്ളിക്കുകയും നമ്മൾ സമസ്തേ ഏറ്റെടുക്കണത് വരെയുള്ളൂ റിലയിലെ കമ്പ് പിടിച്ച് നിങ്ങൾ ഓടുന്നത് അടുത്താളത് ഏറ്റെടുക്കുന്നവരെ അയാൾ ഏറ്റെടുത്താൽ പിന്നെ നിങ്ങൾക്ക് പേരൊക്കെ അയാൾ വാങ്ങട്ടെ നമ്മൾ കപ്പ വാങ്ങലല്ലല്ലോ ഉദ്ദേശം നമ്മൾ നമ്മൾ പാർട്ടി കഴിക്കലല്ലേ സമസ്തമേട് സ്ഥാപനങ്ങളിൽ ഇത് കടത്തിക്കൂട്ടാൻ സമ്മതിക്കൂല ഞങ്ങളൊക്കെ ജീവനോട് കൂടെക്കൂല നമ്മളെ കളി ഈ പറഞ്ഞോളിൽ അത് നമ്മക്ക് അവിടുന്ന് നോക്കാം എന്തൊക്കെ ചീത്ത പറഞ്ഞ് പിരാന്തങ്ങളെ വാബിയാക്കണം കണ്ടോരെയൊക്കെ വാബിയാക്കണം ഓനു എൻ്റെ രോളും മാത്രമേ ശുന്നൂ ബാക്കിയൊക്കെ വാ ആയിക്കോട്ടെ ഞാൻ ഇനി ഞാൻ വല്ലതും പറഞ്ഞു എൻ്റെ പെണ്ണുങ്ങളെ കുടുംബക്കാരനോട് വന്ന് പറഞ്ഞു ഇനി നമുക്ക് മറുപടി ചോദിക്കണം ഞാൻ പറയാം മറുപടി നമ്മൾ കൊടുത്താൽ കൊടുക്കും റബ്ബോർ തരി കണക്കാവും ആ പെണ്ണുങ്ങൾ അങ്ങനെ പറയുമ്പോൾ അതിനൊരാളുകൾ ഉണ്ടാവും അങ്ങനെ ഉണ്ടല്ലോ ഞാൻ കോഴിക്കോട് ജില്ലയിൽ കല്യാണം കഴിച്ചവരെ ആക്ഷേപിക്കപ്പെട്ടു ഞാൻ പെണ്ണുങ്ങളെ കൂടി ചാടിയതല്ല പള്ളിയിൽ കുടുംബം ആ കൂട്ടം വന്നിട്ട് എന്ത് ചെയ്തതാണ് പള്ളിയിൽ ലജ്ജറിയിൽ ചേർത്ത് കല്യാണം കഴിഞ്ഞ് അങ്ങനെ കല്യാണത്തിൽ കൂടിയ ദസർ കിണക്കിന് ആളുകൾ ഇന്ന് ജീവിച്ചിരിപ്പുണ്ട് അപ്പൊ ഇവർക്കൊക്കെ ഇതില് പ്രശ്നം ഉണ്ടാവും ഓരോരുത്തു വന്നു നമ്മൾ ചോദിക്കാൻ പോകണം നിങ്ങൾ വേണ്ടാറു പെണ്ണൊരാൾ ഒറ്റയ്ക്ക് കെട്ടില്ലല്ലോ കിട്ടും പെണ്ണൊരാൾ ഒറ്റയ്ക്ക് കെട്ടോ കെട്ടിക്കണ്ടേ അപ്പൊ കെട്ടിച്ചോളിക്കല്ലേ പ്രധാന ഉത്തരവായിട്ടോ അതും പറഞ്ഞു ഞാൻ മറുപടി ഇറങ്ങില്ല ഞാൻ മറുപടി കുറയും റബ്ബാണ് മറുപടി പെണ്ണിനെ കൊണ്ട് കോഴിക്കോട് ജില്ലയിൽ നിന്ന് എന്ന് പറഞ്ഞാൽ ഓക്കെ ചാടികൾക്കൊന്നും പ്രശ്നമല്ല നട്ടപ്പാതിരക്ക് പെണ്ണുങ്ങളെ പരിന്ന് അന്യ പെണ്ണുങ്ങളെ പരിന്ന് പിടിക്കപ്പെട്ടവരുണ്ട് ഓലക്കും പ്രശ്നമില്ല ഓലും നേതാക്കന്മാർ തന്നെയാണ് അലാലാ കല്യാണം കഴിച്ച് അതൊന്നും ആക്ഷേപിക്കപ്പെട്ടു മറ്റ് പ്രശ്നമില്ല നട്ടപ്പാതിരക്ക് അന്യ പെണ്ണിന്റെ പരേന്ന് നാട്ടുകാർ കൂടി പിടിച്ചോരുണ്ട് അവര് ബഹുമാനപ്പെട്ട നേതാക്കളായി ബലസനുണ്ട് എന്റെ പെണ്ണുങ്ങൾക്ക് ചെലവിന് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു നേരത്തെ റേഷൻ പരിഹാരത്തിൽ ചോദിച്ചിട്ടില്ല എന്റെ റബ്ബ് എന്റെ പേര് എന്നാണ് റഹമത്തുള്ള ഒരിക്കലും മരിക്കാത്ത അതാണ് എനിക്ക് എനിക്കിതിൽ എന്റെ പ്രസ്ഥാന സമസ്തയാണ് സമസ്ത ഏറ്റെടുത്തു എന്റെ ഉത്തരവാദിത്തം കഴിഞ്ഞു ബാക്കി സമസ്തയും അതിനെ തീരുമാനം എടുക്കാൻ അവർ യോഗ്യരു സമസ്ത യോഗ്യമായ പ്രസ്ഥാനമാണ് ഇപ്പോഴും അയോഗ്യം തന്നെ ഇത്രയും എനിക്ക് മാനസികമായി വളരെ വലിയ വിഷമം ഉണ്ടായിരുന്നു എന്നുള്ളൊരു അവസ്ഥയെ പച്ച വെളിച്ചം പോലെ ഞാനത് പറഞ്ഞിട്ടും ബഹുമാനപ്പെട്ട അവസ്ഥ കേരളം എത്തുമ്പ അതിൽ വേണ്ടത്ര ഒരു ശ്രദ്ധിച്ചില്ലല്ലോ എന്നൊരു വേദന ഉണ്ടായിരുന്നു അങ്ങനത്തെ ചില വാക്കുകൾ ഞാൻ ഇടക്കാലത്ത് പറഞ്ഞിട്ടുണ്ട് വിഷമം കൊണ്ടു പക്ഷെ അവർക്ക് അത് നമുക്ക് സ്വാഭാവികമായിട്ടുണ്ടാവുമല്ലോ ഒരു കൗണ്ടറിൻ്റെ ബാക്കിൽ ക്യൂല് പത്താമ്പത്താളായി നിൽക്കുന്ന നമുക്ക് അതേ നമ്മളെ കൗണ്ടറിൽ നിന്ന് കിട്ടണ്ടേ നമുക്ക് കിട്ടാതെ ആകുമ്പോൾ നമുക്ക് വിഷമം ഉണ്ടാവുമല്ലോ ഞാൻ മരിക്കണിനുമെങ്കിലും അവസ്ഥ ഏറ്റെടുക്കാൻ നിനക്ക്ണ്ടായിരുന്നു അല്ലെ എന്തില്ല ഏറ്റെടുത്തു മതി എനിക്ക് ഞാൻ ചെയ്ത അവസ്ഥ അവസ്ഥക്കുണ്ടിയാണ് ഞാൻ വാഹാബിയെ തരത്ത നമസ്തയ്ക്ക് ഉണ്ടിയാ നമസ്താരാ നമസ്ത അലി സുനേ സ്ഥാപനമാണ് അതിലൊക്കെ കടത്തിക്കൂട്ടന്ന് നിങ്ങൾ വിചാരിക്കണ്ട അതിന് റായ്മത്തുള്ള അവസ്ഥ പ്രസിഡന്റാകേണ്ട ആവശ്യമൊന്നുമില്ല അതൊന്നും നടക്കൂല ആ ഞങ്ങളൊക്കെ അവസ്ഥക്കാരാ ഇവിടെ കന്നൂട്ടുള്ള ഒക്കെ അമസ്തക്കാരൻ ഇതല്ലേ ഒരിക്കലും മെമ്പർഷിപ്പ് ഉണ്ടാവും പറസ്തക്കാരൻ ഇല്ല എനിക്ക് ഉണ്ട് ഇല്ല ഇവിടെ പൂളൊക്കെ ഇളക്കണോ എനിക്കിപ്പം ചോറ് വെക്കണോ സമസ്തക്കാരനല്ലേ എനിക്ക് മെമ്പർഷിപ്പ് ഉണ്ട് ഇല്ല ഉണ്ടോ ഇല്ല ഇവിടെ മലബാറിൽ കന്ന് പൂട്ടുന്നതിൽ തൊണ്ണൂറ് ശതമാനം തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഇവിടെ കന്നൂട്ടണു കൃഷിപ്പണിക്കും വായക്കും പൂളക്കും മണ്ണിടണോ ഒക്കെ ആരാ സമസ്തക്കാരാ മെമ്പർഷിപ്പ് ഉണ്ടോ ഇല്ല സമസ്തക്കാർ വിഷമുണ്ടാക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു പരിധി തീർക്കുമോ ഞങ്ങൾ ആരാ ഞങ്ങളെ അവസ്ഥക്കാര് അങ്ങനെ മെമ്പർഷിപ്പിന്റെ ആവശ്യമില്ല വിവരറിയും കാരണം ഇതിവിടെ നിലനിന്നാലേ നമ്മളെ കുട്ടികൾക്ക് സുന്നിയായി ജീവിക്കാൻ കഴിയുള്ളൂ യോഗത്തിന് പോകണ പിന്നെക്കാളും വേദനയെ വേഗത്തിന് പോകാത്ത ഞങ്ങളെപ്പോഴത്തെ ഉണ്ടാവും അതും ആയിക്കോളി യോഗത്തിന് പോകണ യോഗന്റെ പിന്നെ ചായയും പാൻപോലും എങ്കിലും കിട്ടും നമ്മൾ യോഗത്തിന് പോകാത്ത അവസ്ഥയാണ് നോക്കി പാ പാറാവ് നിക്കണ് ഇവിടെ ഞാനൊരാള് മാത്രല്ല ദശലക്ഷക്കണക്കായ ആളുകൾ സമസ്ത പാറാവുക്കുണ്ട് അതൊക്കെ കൊത്തി കോരി കൊണ്ടെ വ്യാമോഹ നടക്കൂല ഇൻഷല്ല തുടങ്ങിട്ടുള്ളൂ നീണ്ടു പണി പണി തുടങ്ങിയോ ഓന്റെ പണി നിന്നും ഇല്ല വേറെ പണിയെടുക്കുന്നവരുണ്ട് അതൊക്കെ നമുക്ക് ഇവിടുന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങൾ കുറച്ചുണ്ടാവും ഇരുട്ടിന്റെ മറവിൽ പണിയെടുക്കുന്നവരുണ്ട് അവർക്കൊക്കെ ഞാൻ ഇവിടുന്ന് മറുപടി എടുത്താൽ കൊടുങ്ങും അതിനവിടുന്ന് മറുപടി ഇട്ടു നല്ല ജീവ ജീവൻ പോകുന്നു വിചാരിക്കണ്ട ഒക്കെ ഉണ്ട് ഇരുട്ടിന്റെ മറവിൽ പണിയെടുക്കുന്നവരുണ്ട് തിരിഞ്ഞവർക്ക് തിരിയും എന്താണീ പറഞ്ഞു മെജറാണ്ട റാമത്തുള്ള എല്ലാ നിശ്ചയിച്ച് എത്ര കാലത്ത് ജീവിക്കും ാരും എൻ്റെ പണി അവസാനത്തെ പണി പണിയെടുത്തിട്ടേ ഞാൻ പോകുള്ളൂ അത് കഴിഞ്ഞാൽ എൻ്റെ ബാക്കിയുള്ള ആളും എടുക്കും ഇന്ത്യ അങ്ങനെ തന്നെയല്ലേ നമ്മൾ വാക്ക് വേണ്ടി പണിയെടുക്കുകയാണത് ഒരു അൻപത് പൈസ ഇരുപത്തിരണ്ട് പ്രഭാഷണങ്ങൾ കേരളത്തിലെ തൊണ്ണൂറ് ശതമാനം മുസ്ലിം ചീത്ത കേട്ട് ഞാൻ നടത്തിയിട്ട് ഒരു പത്ത് റുപ്പേൻ്റെ കാൽ ചായ ഒരാളെ ഞാൻ വാങ്ങിയിട്ടില്ല കുടിച്ചിട്ടില്ല പത്ത് റുപ്പേൻ്റെ കാൽ ചായ ചിലർ പറഞ്ഞാൽ ഇസ്രായേലിൽ പൈസ വരുന്നുണ്ട് ഓ പൈസ വരുന്നുണ്ട് എന്ന് വർത്താനങ്ങൾ നിങ്ങൾ ഒറ്റക്ക് പറയണം ഞാൻ കുറച്ച് മനുഷ്യന്മാരെ എത്തുന്ന പല കാര്യങ്ങൾക്ക് കടം വാങ്ങിയിട്ടുണ്ട് ഒരു ഇന്ത്യത്ത് പൈസ ഇല്ല എന്നുള്ള ഇതുകൊണ്ടാണ് ഏതെങ്കിലും ഭൂമിയെ മൊറ്റോ വെക്കണതുവരെ കാത്തിരിക്കുന്നത് അപ്പൊ അത് അവരറിഞ്ഞാൽ പൈസ ഇങ്ങനെ പൈസ കൊടുത്തിട്ടും നമ്മളെ പൈസ ഉസ്താദത്തിരുന്നില്ലല്ലോ എന്നറിഞ്ഞാൽ അത് അതൊരു മോശം അല്ല ഈ ക്ലാസ്സിന് വരുന്നവരും എന്നെ പല കാര്യത്തിനും പൈസ കടം വാങ്ങിയിട്ടുണ്ട് പന്നത്തിനും കടം വാങ്ങിയിട്ടുണ്ട് ഞാൻ പറഞ്ഞു ഈ പുസ്തകം അടിക്കാൻ വേണ്ടി ലക്ഷക്കണക്കിന് കടം വാങ്ങിയിട്ടുണ്ട് ഒരു ഉണ്ടാക്കണത് ഉസ്താൻ പിന്നെ വന്നാൽ കാണാൻ പുസ്തകങ്ങൾ ഇവിടെ കിടക്കുന്നുണ്ട് പുസ്തകം വിറ്റ് പോയിട്ടില്ല പിന്നെ ഉസ്താൻ വേറെ പൈസ ഇട്ടില്ല കയ്യിലില്ല അതുകൊണ്ട് ഒരു നല്ല മനുഷ്യന്മാരാണ് അതേ സമയത്ത് ഇസ്രായേലിന് എനിക്ക് പൈസ വരുന്നുണ്ട് എന്ന് ഒരറിഞ്ഞാൽ ഒരു പേക്ക് തിരഞ്ഞരുത് പൈസ അല്ലേ ഇസ്താൻ പൈസ വന്നുകൊണ്ട് നമ്മൾ പൈസ തരുന്നില്ല ദയവായി അത് നിങ്ങൾ പറയുന്നില്ലാതെ നിങ്ങൾ വല്ലാതെ പുറത്ത് പറയുന്നത് ഞമ്മക്ക് അവിടെ നോക്കാം ഞമ്മക്കെന്തിനു പേജാറ് അച്ഛല്ലി ലഹു മുമ്മിനിങ്ങൾക്ക് എപ്പോഴും സന്തോഷമേ ഉള്ളൂ ലാഭമുള്ളു നഷ്ടമല്ല ഇൻഷാല് മെജോറ ഉണ്ട മരിക്കണിനുമ്പൊക്കെ തമ്മുത്തമ്മിലേ അപ്പുറത്തുപ്പുറത്തു ഇരുന്ന് പറഞ്ഞ് തീർത്താൻ നന്നാവും ആർക്ക് മാപ്പ് തരാനും ഞാൻ തയ്യാറുമാണ് അത് ഞങ്ങളോട് പറയാണ് ആർക്ക് മാപ്പ് തരാൻ ഞാൻ തയ്യാറുണ്ട് പക്ഷെ ഒരു വാക്കൊന്ന് പറയണം താതെ ഞങ്ങളെപ്പറ്റി ഞങ്ങൾ ഇല്ലാത്ത പലതും പറഞ്ഞിട്ടുണ്ട് ഒറ്റ ഞാൻ എ പി അബോക്കർ മുസ്ലിം ആർക്കെതിരായി ഒരു പ്രസംഗം നടത്തിയിട്ടുണ്ട് അതിന് വേ അതിനു ശേഷം ഞാനൊരു കൊല്ലം കഴിഞ്ഞപ്പോഴത്തേന് അദ്ദേഹത്തോട് മാപ്പ് പറഞ്ഞു പരസ്യമായി മാപ്പ് പറഞ്ഞു രഹസ്യമായി മാപ്പ് പറഞ്ഞു പിന്നെ പരസ്യമായി പറഞ്ഞു ഈ ഈ മാസം പോലും ഈ ഡിസംബർ മാസത്തിൽ പോലും ഞാൻ അദ്ദേഹത്തിൻ്റെ ഇന്ന് സുഖമില്ലായിരിക്കുകയാണ് അപ്പം അബ്ദുൽ അക്കി മസുരിയെ വിളിച്ച് ഉപ്പാനോട് എനിക്ക് വലിയ സന്തോഷമാണ് ഇഷ്ടമാണ് ഉപ്പാനെ അറിയിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട് ഈ മാസം കാരണം ഞാൻ ആ മനുഷ്യനെ കൂടി എനിക്കൊരു പ്രയാസം ഉണ്ടാൻ പാടില്ല ശരിയതൊക്കെ തെറ്റൊക്കെ റബ്ബ് തീരുമാനിക്കണം വ്യക്തിപരമായി ആക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ സംസാരിച്ചു വേറെ ആളെ ആളെപ്പറ്റിയും ഞാൻ വ്യക്തിപരമായി ആക്ഷേപിച്ചിട്ടുമില്ല പിന്നെ സാമൂഹിക കാര്യങ്ങൾ കാര്യങ്ങളാണ് അതിൽ മാപ്പുറേണ്ട ആവശ്യവും ഇല്ല തെറ്റ് തെറ്റന്നെ അതാര് ചോദിച്ചാലും ഞാൻ പറഞ്ഞു അതിനുമോശ്യമില്ല നിങ്ങൾ എന്താണ് ഇങ്ങനെ പരസ്യമായി വിമർശിക്കുന്നത് എന്ന് ചോദിച്ചാൽ ഞാൻ മണിമണിയായി പറഞ്ഞു കൊടുക്കും ഇങ്ങനെ ഇങ്ങനെ വിഷയങ്ങളുണ്ട് ആ വിഷയം അതെ നമ്മളെപ്പോഴത്തെ ആളുകൾക്ക് ഒരു എന്ത് റഡാർ വെച്ച് നോക്കിയിരിക്കുക സമുദായത്തിന് വരുന്ന ഒച്ചിൻ്റെ വേഗതയിലാണെങ്കിലും കുറച്ച് കൊല്ലം കഴിഞ്ഞാൽ അത് സമുദായത്തിന് മേലെ കയറും അതിന് മുമ്പ് അത് പറഞ്ഞു കൊടുക്കണം അതിന് ബാധ്യതയാണ് അത് ഞാൻ ചെയ്യും പിന്നെ എന്താ രഹസ്യമായി പറഞ്ഞ രഹസ്യമായി പറഞ്ഞവർ കേൾക്കില്ല നമ്മളെ ശ്രദ്ധിക്കയില്ല എന്തുകൊണ്ട് നമ്മൾ ഇന്നോവ വണ്ടിയിൽ വരാൻ നമുക്ക് ഇന്നോവ ഇല്ല നമ്മൾക്ക് മുതലാളിമാരെ സഹായമല്ല നമ്മൾക്ക് പൈസ ഇല്ല പൈസക്കാരെയൊക്കെ വണ്ടി വന്ന് നിന്നാൽ മാത്രമേ ഒരു വല്ലാതെ കണ്ണുയർത്തി നോക്കുകയുള്ളൂ അപ്പോൾ അവരത്തേക്കൊന്നും പോകൽ ഈ പണി എനിക്ക് നടക്കൂല പിന്നെ എല്ലാ സാധുക്കളെയും പരിഗണിക്കുന്ന മഹാന്മാരാണ് അവർ ഇന്ന് നാട്ടുകേർ പറയുന്നുണ്ടെങ്കിലും എനിക്കത് ബോധ്യപ്പെട്ടിട്ടില്ല എനിക്ക് ബോധ്യപ്പെടുന്നുണ്ട് എനിക്ക് ബോധ്യപ്പെടണം വയല് പറയാം അങ്ങനത്തെ മഹാന്മാരാണ് ഇങ്ങനത്തെ മഹാന്മാരാണ് അവർ ഏത് സാധുക്കളെയും പരിഗണിക്കുന്നവരാണ് വയല് കേട്ട് നല്ലത് എൻ്റെ ജീവിതത്തിൽ അനുഭവമില്ല പൈസക്കാരെ പരിഗണിക്കുന്ന മഹാന്മാരെന്നേ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളൂ സാധുക്കളാ പരിഗണിക്കുമെന്ന് വേണ്ട ഇന്ന് പോയി ഞാൻ പറയാം പക്ഷെ എന്നപ്പോഴത്തെ സാധുക്കൾ അവർ പരിഗണിക്കൂലെന്ന് എനിക്കറിയാം നല്ല പങ്കാലത്ത് പരിഗണിച്ചിട്ടില്ല ഇങ്ങനെയുണ്ട് അപ്പോൾ പിന്നെ അവർക്ക് പൈ പരിഗണിക്കണമാ അവസ്ഥ ഉണ്ടെങ്കിൽ എനിക്ക് കുറച്ച് പൈസ ഉണ്ടായി അതിന് ഏതാ പറ്റിയ കച്ചവടം എന്ന് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നിട്ട് ഞാൻ ഓരോരുത്തർക്ക് വലിയ കാടിലൊക്കെ വണ്ടിയിൽ പോകും ആയുസ്സ് തരികയാണെങ്കിൽ അപ്പോൾ ഒരു എന്നെ കണ്ടാൽ പരിഗണിക്കുകയും ചെയ്യും കാര്യങ്ങളൊക്കെ ചെയ്തു തരും അതിന് അത്ര കാലം ഇനിയിപ്പം ഇവിടെ ശുന്നയം നടത്തണമെങ്കിൽ പൈസ വേണമെന്നാണ് അപ്പം ഞാൻ മനസ്സിലാക്കുന്നത് ഇനിയിപ്പോൾ അത്ര കാലം ആയുസ് ഉണ്ടോയെന്ന് എനിക്കറിയില്ല അല്ലാതെ നീതിയും ധർമ്മവും വേറെ പറഞ്ഞിട്ട് എനിക്ക് കാര്യമില്ല നിങ്ങളൊന്നും നിങ്ങൾക്ക് ദേഷ്യം വരും ദേഷ്യം ഇത് വേറൊരാൾ പറഞ്ഞാൽ എനിക്കും ദേഷ്യം വരും പക്ഷെ ഞാൻ എൻ്റെ അനുഭവങ്ങളെ പറഞ്ഞു പിന്നെ നിങ്ങളാരും പറഞ്ഞോണ്ട് എൻ്റെ തൊള്ളക്കൂല ഞാൻ ഇന്നങ്ങൾ തുണ്ടൻ തുണ്ടതുണ്ടാക്കിയാലും നേരെ നേരായി പറയും നിങ്ങൾക്ക് ഇന്ന കുറ്റം പറയാ കാസിമിയാണ് റമത്തില്ല കാസിമി ഞാൻ എത്രയോ

അതെ അതെ കാശിമിക്ക് സോക്കടാണെന്നാണ് അത് പ്രസംഗിക്കുന്ന ഇതല്ലോ ഒരു മോര്യാർ പ്രസംഗിച്ചല്ലേ ഈ അടുത്ത കാലത്ത് മുമ്പേക്ക് എന്തോ പറ്റിപ്പോയി ഓനൊക്കെ വരട്ടെ ഓനൊക്കെ വരട്ടെ ഓനൊക്കെ വേരട്ടെ ഓനെത്ര വലിയ ആളാണെങ്കിലും എന്നോട് മാപ്പ് പറയാതെ രക്ഷപ്പെടുമെന്ന് വിചാരിക്കണ്ട ഞാൻ കേരളത്തിൽ ഉണർന്നിരിക്കുന്നുണ്ട് നിങ്ങൾ ആരുമാ ഞാൻ വരെ പൊരറ്റിനു ഒന്നും അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ എനിക്ക് വരെ ഇവരെ തറവാടക്കറിയോ ഇവരെ തറവാടക്കെനിക്കറിയാം ഞാൻ പറഞ്ഞിട്ടില്ല വരൊക്കെ തറവാടക്കി എനിക്കറിയാം ഞാൻ പറഞ്ഞിട്ടില്ല അതൊന്നും എൻ്റെ രീതിയല്ല പിരാണ്ടാണ് പി അടുത്ത കാലത്ത് എന്തോ പറ്റിപ്പോയി പിരാണ്ടാണ് ആയിക്കോട്ടെ നിങ്ങൾ വിശ്വസിച്ചോളൂ ഇതിന് അടിയിലൊരു കോടതിയില്ലേ നമുക്ക് അവിടെ നോക്കാം പിന്നെ ഒരു കാര്യം ഒരു വാക്ക് പറഞ്ഞാൽ ആർക്കും ഞാൻ മാപ്പ് കൊടുക്കും ഒരു വാക്ക് പറഞ്ഞാൽ മതി ഒരു വാക്ക് പറഞ്ഞാൽ മതി മാപ്പ് തരണം സ്ഥലമാണ് ഞാൻ പറഞ്ഞവർക്കൊക്കെ മാപ്പ് ചോദിച്ചിട്ടുണ്ട് ഇന്നും പിടിച്ച് ചോദിക്കാൻ തയ്യാറുമാണ് എനിക്കങ്ങനെ അള്ളാവിൻ്റെതല്ലാത്ത ഒരഭിമാനവും എനിക്കില്ല എൻ്റെ റപ്പിന് വേണ്ടിയുള്ള അഭിമാനം എനിക്കുള്ളൂ ഞാൻ എത്രയും താന്നടി പോകാൻ തയ്യാറാണ് അടിത്തന്നെ ആണല്ലോ അബിതല്ലേ അർബുദ ഞാൻ അടിയില്ല ഞാൻ മേലല്ല എനിക്കൊരു സ്റ്റേജ് കിട്ടിക്കോളെന്നാവശ്യമില്ല ഇന്നൊരാൾ പ്രശംസിക്കണം എന്നാവശ്യം എനിക്കില്ല ആഗ്രഹമില്ല എന്നെ ഒരാൾ കൂട്ടത്തിൽ കൂട്ടിക്കൊള്ളന്നു വയ്ക്കില്ല ആവശ്യം അതായത് എനിക്കൊക്കെ സമയം കഴിഞ്ഞാൽ ഇതൊക്കെ വെളുത്തിൽ കൂട്ടേണ്ട ആവശ്യം ഞാൻ അവിടെയാണ് കൂട്ടേണ്ടത് ഞാൻ കളവ് പറഞ്ഞിട്ടില്ല ഞാൻ നേരാ പറഞ്ഞു ഇപ്പോൾ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജനത്തിനൂലമാ സത്യമാണെന്ന് കണ്ടെത്തി കമ്മ സ്ഥാപനത്തിൻ്റെ കമ്മിറ്റിക്ക് കത്ത് കൊടുക്കാൻ തീരുമാനിച്ചപ്പോൾ നിങ്ങൾ അതിനിടയിൽ കടന്ന കുറച്ച് മാസങ്ങളെപ്പറ്റി നിങ്ങൾ ചിന്തിക്കണം പാവപ്പെട്ട എൻ്റെ കുട്ടികളെ വരെ വേദനിപ്പിച്ചു എൻ്റെ കുട്ടികൾ കരഞ്ഞുകൊണ്ട് എന്നോട് പറഞ്ഞ സംഭവങ്ങളുണ്ട് എൻ്റെ കുട്ടികൾ പഠിക്കുന്ന സ്ഥാപനങ്ങളിലെ കുട്ടികൾ അവരെ കളിയാക്കി എനിക്ക് ഒമ്പത് മക്കളുണ്ട് അതിലൊരു കുട്ടി മാത്രമാണ് പഠിപ്പ് നിർത്തിയത് ബാക്കി മൊത്തം ഡോക്ടറായ മോളടക്കം ഇപ്പോൾ പഠിക്കുക അപ്പം അവർക്കൊക്കെ ചെങ്ങായിമാർ ചങ്ങാച്ചകൾ ഉണ്ടാവുമല്ലോ ആ കുട്ടിയൊക്കെ ചെങ്ങായിമാർ നോട്ട് കുട്ടികൾ വിഷമിച്ചെന്നോട് പറഞ്ഞിട്ടുണ്ട് വിദ്യാർത്ഥികൾ കളിയാക്കുക പട്ടിക്കാട് ജാമ്യാനൂരിയയിൽ വഹാബിസം ഏറ്റവും വലിയ കുപ്രസിദ്ധ ഇരുട്ടിൻ്റെ ഗ്രന്ഥമായ കിതാബ് തോഹീദ് കവിതയാക്കിയാൾ പട്ടിക്കാട് ജാമ്യാനൂരിയയിൽ പഠിപ്പിക്കുന്നുണ്ട് എന്ന് പറഞ്ഞതിന് വരി സ്കൂളില് മദ്രസയിൽ എൻ്റെ കുട്ടികളെ കളിയാക്കിയ വേദന കുട്ടികൾ വന്നു എന്നോട് പറഞ്ഞു ഇപ്പോൾ അത് സത്യമാണെന്ന് ബഹുമാനപ്പെട്ട സമസ്ത കേരളമ്മ ജമ്മൂലുമ്മ തീരുമാനിച്ചു എൻ്റെ കുട്ടികളെ കണ്ണി നിങ്ങൾ എന്താണ് പരിഹാരം ചെയ്യുക എൻ്റെ പാവപ്പെട്ട മക്കൾ എനിക്ക് ഈ ദുനിയാവിൽ ഏറ്റവും വലിയ പൊന്ന് നടൻ എൻ്റെ കുട്ടികളാണ് ഞാൻ കണ്ണ് കരഞ്ഞിട്ടുണ്ട് കുട്ടികളെന്ന് പറയുമ്പോൾ എനിക്കിത് അതിൻ്റെ പറഞ്ഞ് പറയാൻ കഴിയില്ലല്ലോ കാരണം ഞാനും സോഷ്യൽ മീഡിയത്തൊക്കെ തുറന്നാൽ എനിക്കതല്ലേ കാണുന്നത് എടോ ബഹുമാനപ്പെട്ട സമസ്ത കേരള ഇപ്പോൾ സത്യമാണെന്ന് കണ്ടെത്തിയ ഈ കാര്യത്തിന്റെ പേരിൽ നിങ്ങൾ എന്റെ മക്കളെ വേദനിപ്പിച്ചു ഇരിക്കുണ്ടല്ലോ മക്കൾ കുഞ്ഞാരിക്കുട്ടി സാഹിബിന്റെ പേരിൽ ഒരു ആക്ഷേപം പറഞ്ഞു റജീന എന്റെ ഒരു പെണ്ണിന്റെ പേരിൽ അന്ന് കേരളം മുഴുവനും ഇവിടെ പ്രഭാഷകർ പ്രസംഗിച്ചല്ലോ അയാൾക്കൊരു കുടുംബല്ലേ ആ കുടുംബം വേദനിക്കൂലേ എടോത്തുള്ള കുടുംബല്ലേ ഞങ്ങൾക്ക് ഒന്ന് കാത്തിരുന്നു സമസ്ത തീരുമാനം എടുക്കട്ടെ എൻ്റെ പാവപ്പെട്ട മക്കളെ മദ്രസയിലും സ്കൂളിലിട്ട് കുട്ടികൾ കളിയാക്കി ആ പാവപ്പെട്ട മക്കൾ കയറി എന്റെ എട്ട് മക്കൾ പഠിക്കുകയാണ് ഒരു കുട്ടി മാത്രമേ പഠിപ്പിടുത്തിയിട്ടുള്ളൂ എട്ട് മക്കൾ പഠിക്കുകയാണ് എട്ട് മക്കൾ പഠിക്കുന്നുണ്ട് അവസാനത്തെ കുട്ടി ഏഴാം ക്ലാസ്സിലാണ് അത്രയും കുട്ടികൾക്ക് പഠിക്കുന്നുണ്ട് പേരെ കുട്ടികളാരെയും കളിയാക്കും പേരെ കുട്ടി പഠിക്കണുണ്ട് അവരാരെ കളിയൊക്കെ എനിക്കറിയില്ല എന്റെ മരുമക്കളെ കളിയാക്ക എന്നോട് പറയില്ല ഒരു സൈക്കും ബുദ്ധിമുട്ടുള്ള വലിയ വംശമാണ് അതേ സമയത്ത് എന്റെ എട്ട് മക്കളെ സ്കൂളിലും മദ്രസയിലിട്ട് കളിയാക്കി കോളേജിലും സ്കൂളിലും കളിയാക്കി എം ബി ബി എസ് കഴിഞ്ഞ് എം ടിക് പ്രാക്ടീസ് ചെയ്യുന്ന കുട്ടിയുണ്ട് ഈ ടക്കനോട് പറഞ്ഞിട്ടുണ്ട് ചങ്ങാഴ്ചകൾ കളിയാക്കലാസ് പഠിക്കുന്ന കുട്ടിയടക്കം കളിയാക്കപ്പെട്ടു കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ റജീന പ്രശ്നത്തിൽ വേട്ടയാടിയപ്പോൾ അതിനെതിരെ കുഞ്ഞാലി സാഹിബിന്റെ പശ്ചത്തു സംസാരിച്ച ആളാണ് ഞാൻ അന്ന് നമ്മളെല്ലാവരും പറഞ്ഞൊരു വാക്കുണ്ട് അയാളെ പറ്റി അങ്ങനെ പറയുമ്പോൾ അയാളെ കുടുംബ വേദനക്കളില്ലേ പറ്റി പ്രാന്തൻ എല്ലാവരും മഹാബിയാക്കണം എന്നൊക്കെ പറയുമ്പോൾ സമസ്തയുടെ ഏറ്റവും തറവാട്ട് സ്ഥാപനത്തിൽ വഹാബികൾ ഉണ്ട് എന്ന് വരെ ഇയാൾ പറഞ്ഞു എന്നെ പറഞ്ഞ് എന്നെ പറ്റി കുതിര കയറിയപ്പോൾ എന്റെ കാര്യം വിടി പാവപ്പെട്ട എട്ടും പൊട്ടും തിരിയാത്ത മക്കളെ സ്കൂളിലും കോളേജിലൊട്ട് കളിയാക്കി മദ്രസില് കളിയാക്കി ആ കുട്ടികൾ എന്നോട് പറഞ്ഞിട്ടുണ്ട് ആ കണ്ണിനീരിന് നിങ്ങൾ സിറാത്ത് പാഴത്തിൽ അതിന് വില കൊടുക്കേണ്ടേ ും അല്ലെങ്കിൽ മരിക്കണത്തുള്ള മരിക്കണോ ഇതിനെന്താ പറഞ്ഞു മനുഷ്യൻ നിങ്ങളൊക്കെ എടാ അവിടെ കുഞ്ഞാലിക്കുട്ടി മാത്രമേ മനുഷ്യനുള്ളൂ കുഞ്ഞാലിക്കുട്ടിയെ ആക്ഷേപിച്ചാൽ അദ്ദേഹത്തിന്റെ കുടുംബം എന്തും റാമത്തുള്ള ആക്ഷേപിച്ചാലോ ഞാൻ ഇന്ന് വരെ പറഞ്ഞ ഒരു വിഷയം െന്ന് തെളിയിക്കാൻ ഞങ്ങളാകുട്ടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് അവസാനം സുന്നി പച്ചത്തുള്ളവര് ഷജറകൾ വരെ കളിയാക്കി ഷജറകൾ കളിയാക്കി ഷജറകൾ കളിയാക്കാൻ പാടില്ല അവരും കളിയാക്കി ഇത് ഞങ്ങൾ സഹിക്കൂല ഇത്രയും വലിയ മഹാനായ മോനിയരാണോപ്പര് ഇത്രയും വലിയ മഹാനാണ് അദ്ദേഹം മുത്തക്കയാണ് അദ്ദേഹം സാലിയാണ് ആയിക്കോട്ടെ അതൊന്നും കണക്കെടുക്കണേ നിൽക്കില്ല ഇത് മുത്തക്കങ്ങളെ കണക്കടകളാണ് അല്ല മുഹമ്മദിന് അബ്ദുൽ വഹാബിന്റെ ദുനിയാവിലെ ലക്ഷക്കണക്കിന് മനുഷ്യർ കൊല ചെയ്യപ്പെടാൻ കാരണമായ തീവ്രവാദത്തിന്റെ ഗ്രന്ഥമാണ് എന്ത് കിത്താബ് തൗഹീദ് ഭീകരവാദ ഗ്രന്ഥമാണ് ലോക ലോകരാജ്യങ്ങളും അനവധി രാജ്യങ്ങളെ നിരോധിച്ചു എന്റെ ആ രാജ്യങ്ങളെ മനുഷ്യരെ പരസ്പരം ശത്രുക്കളാക്കി മതസ്പർദ്ധയുണ്ടാക്കി എത്ര രാജ്യങ്ങൾ നിരോധിച്ചു അത് എന്ന് പറഞ്ഞപ്പോൾ പല ആളുകളും സജറകളിൽ പെട്ടവർ വരെ എന്നെ കളിയാക്കി അപ്പൊ ഞാൻ അയിന്നും പുറത്തായി അപ്പൊ എനിക്കൊരു സ്പേസ് ഇല്ലല്ലോ അപ്പൊ എന്റെ കുട്ടികളെ ആർക്കും കളിയാക്കാലോ സജറന്റെ മക്കൾക്കും എന്റെ കുട്ടികളെ കളിയാക്കാം എന്റെ തന്റെ എവിടെയുള്ളത് വെറു നോണിയും പറഞ്ഞുകൊണ്ട് പ്രസംഗിക്കണ് സജറകൾ പറയട്ടെ ഈ ഇപ്പൊ ബഹുമാനപ്പെട്ട അവസ്ഥ ഏറ്റെടുത്തു സുഹാബികൾ പറഞ്ഞു ബഹുമാനപ്പെട്ട നമസ്തകളെത്തുള്ള അതിന് തീരുമാനം ഉണ്ടാക്കിയല്ലോ ഇനി എന്നെ ഈ കാണ്ട മാസങ്ങളൊക്കെ കളിയാക്കി മദ്രസയിലും സ്കൂളിലുട്ടിന്റെ കുട്ടികളെ വേദനിപ്പിച്ചു അവർ കരിഞ്ഞു വരുന്നുണ്ടോ കുറച്ച് ആളുകൾ വരും കളിയാക്കപ്പെട്ട കുട്ടികളെ ഞങ്ങളുടെ മുന്നിൽ ഹാജരാക്കാം അവരുടെ ഞങ്ങളെ ഹാജരാക്കാം ആ പാപങ്ങൾ എവിടെ കുട്ടിയെ ആക്ഷേപിച്ചാൽ മോശാണ് റാമത്തുള്ള ആക്ഷേപിക്കുക ആയിക്കോട്ടെ അങ്ങനെയാണ് നിങ്ങളെ തീരുമാനമെങ്കിൽ അങ്ങനെ നടക്കട്ടെ അങ്ങനെയാണ് തീരുമാനമെങ്കിൽ അങ്ങനെ നടന്നോട്ടെ മറുപടി ഇല്ല ഇവിടുന്ന് തീർന്നില്ലേ നമുക്ക് അവിടുന്ന് കാണാം അതൊക്കെ മാപ്പ് കൊടുക്കണ്ടേ അങ്ങനെ വിശാല മനസ്സിന് കിട്ടുന്നില്ല ചില കാര്യത്തിൽ നമുക്ക് മറക്കാൻ കഴിയില്ല മനുഷ്യനാണല്ലോ നബ്യൊന്നുമല്ലോ വലിയ അല്ല ഒരു സാധനമാണ് മൂല മൂലരാണോ എന്ന് പോലും ഇപ്പോഴും അറിയില്ല എന്താണ് സാധനം അറിയില്ല അതൊരു വേദന ഉണ്ടാവില്ല എനിക്ക് ചിലത് മറക്കാൻ കഴിയില്ല മരിക്കുകയുള്ള നമ്മൾ തമ്മിലൊരു വാക്കുണ്ടാകുമ്പോൾ അസലാമേക്കും പൊരുത്തപ്പെട്ടിരണം പറഞ്ഞു ചോദിച്ചിട്ടുണ്ട് ബസ് അത്ര മതി എൻ്റെ മുന്നിൽ വന്നിട്ട് പൊരുത്തപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞ ഒരു വ്യക്തി ഉണ്ടാവില്ല എനിക്ക് ഭ്രാന്ത എന്ന് പറഞ്ഞു ജനങ്ങളെ ഇപ്പതാക ഈ ഒരാൾ പറഞ്ഞല്ലോ ചില നാടന്മാർ ഇങ്ങക്ക് ഭ്രാന്താന്നാണ് വിശ്വസിക്കുന്നത് ആയിക്കോട്ടെ എൻ്റെ വാക്ക് തീർന്നിട്ടില്ല ഇനി എനിക്ക് ഇനിയും പറയാനുണ്ട് പിന്നെ കാരണം പറഞ്ഞതിനെ തീരുമാനം എടുത്തിട്ട് അതിനൊരു ശ്വാസം വിടാൻ സമയം കൊടുക്കണം എന്നല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അടുത്ത് പറയാത്തത് ഇതൊക്കെ സമൂഹത്തെ ശുദ്ധീകരിക്കണ ലക്ഷ്യമാണ് സമൂഹത്തെ ശുദ്ധീകരിക്കണം ഒരു പാറ്റ ഒരു ചായ കടക്കിടക്കേണ്ട ഒന്നെനിക്ക് ആ ചായ ഒഴിവാക്കണം അല്ലെങ്കിൽ ഒഴിവാക്കാൻ പറ്റിയ പറ്റാത്ത ഒഴിവാക്കേണ്ടതില്ലാത്ത ഇതാണെങ്കിൽ അതിനെ എടുത്തെടുത്ത് ഒഴിവാക്കി ശുദ്ധീകരിച്ച് കൊടുക്കുമെങ്കിലും വേണം അത് നമ്മളിപ്പോൾ ധർമ്മയല്ലേ നമ്മൾ ബാധ്യതയല്ലേ അത്രയുള്ളൂ റബ്ബന Asthya, ി ആക്ഷേപിച്ചിട്ടുണ്ട് പല ആളുകളും അള്ളാഹു സുബുല എല്ലാ ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട് പല ആളുകളും എല്ലാവർക്കും അള്ളാഹുറഹമ്മത്തിൻ്റെ വാതിൽ തുറന്നു തരട്ടെ എല്ലാവരെയും പ്രയാസങ്ങൾ തൊട്ട് അള്ളാഹുക്കാത്തി രക്ഷിക്കട്ടെ ുഖീറിൻ്റെ വാതിൽ തുറന്ന് തരട്ടെ എല്ലാവരെയും അള്ളാഹു മുത്തക്കങ്ങളിലും സാലിഹീങ്ങളിലും അള്ളാഹു താലി ഉൾപ്പെടുത്തി തരട്ടെ എല്ലാം റഹ്മത്ത് കൊണ്ട് അനുഗ്രഹിക്കട്ടെ എല്ലാവർക്കും അള്ളാഹുറഹമ്മത്തിൻ്റെ വാതിലുകൾ തുറന്നു തരട്ടെ വാഹുദുലൈക്കും നാളെ നടക്കേണ്ട ക്ലാസ് വ്യാഴാഴ്ചയായിരിക്കും എന്ന് അറിയിക്കുന്നു നാളെ ബുധനാഴ്ച ക്ലാസ് ഇല്ല രാവിലെ ഞാൻ ഒരു വലിയ തിരക്കിലായതുകൊണ്ട് നാളെ രാവിലെ ക്ലാസ് ഇല്ല വ്യാഴാഴ്ച രാവിലെ ക്ലാസ് ഉണ്ടായിരിക്കുമെന്ന് അറിയാം നാളത്തെ ക്ലാസ് ve gayet hayırlı inşallah. Selamü aleyküm rahmetullah